കൂടുതൽ വിനോദസഞ്ചാര പാക്കേജുകളുമായി കൊല്ലം KSRTC. 10ന് 2 യാത്രകളാണ്, ഗവിയും രാമക്കൽമേടും. 16, 28 തീയതികളിലും ഗവിയിലേക്ക് യാത്രയുണ്ട്. 1650 രൂപയാണ് ഒരാൾക്ക്. ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ പാണിയേലിപ്പോര് കപ്രിക്കാട് ഉല്ലാസയാത്രയ്ക്ക് അവസരവുമുണ്ട്. രാമക്കൽമേട് കാവൽവരി മൗണ്ട് യാത്രയും 10നുണ്ട്. 1070 രൂപയാണ് നിരക്ക്. അയ്യപ്പൻകോവിൽ തൂക്കുപാലം, ആമപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെയാണ് യാത്ര. 11ന് പൊന്മുടി യാത്രയിൽ പേപ്പാറ ഡാം, മീൻമുട്ടി വെള്ളച്ചാട്ടം, കല്ലാർ എന്നിവിടങ്ങളിലും യാത്ര ചെയ്യാം. പ്രവേശന ഫീസുകൾ ഉൾപ്പെടെ ഒരാൾക്ക് 770 രൂപയാണ്. 2 ദിവസത്തെ മൂന്നാർ യാത്ര 17ന് രാവിലെ 5 മണിക്ക് ആരംഭിക്കും. താമസം ഉൾപ്പെടെ 1730 രൂപയാണ് നിരക്ക്. 18ന് പാണിയേലിപ്പോര്, റോസ്മല എന്നിങ്ങനെ 2 ട്രിപ്പുകളുണ്ട്. പാണിയേലിപ്പോര് 1050 രൂപയും റോസ്മല എല്ലാ എൻട്രി ഫീസുകൾ ഉൾപ്പെടെ 770 രൂപയുമാണ് നിരക്ക്. ആറ്റുകാൽ പൊങ്കാല ദിവസമായ 25ന് ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ് AC ഉണ്ടാകും. 25ന് ഇല്ലിക്കൽ കല്ല് ഇലവീഴ പൂഞ്ചിറയിലേക്ക് ഉല്ലാസയാത്രയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9747969768, 0474 2751053 എന്നീ നമ്പരുകളിൽ ബന്ധപ്പെടുക.